ബൈബിൾ വായനാ ഭാഗം ഗലാത്യലേഖനം 1:10. ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത് അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കുകയില്ല. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഗലാത്യലേഖനം 1-ാം അധ്യായത്തിൽ ആമുഖ പ്രസ്താവനകളും അഭിവാദനത്തിനും ശേഷം ഗലാത്യ സഭകളിലെ ക്രിസ്ത്യാനികൾ വിശ്വാസത്താലുള്ള രക്ഷയെ ന്യായപ്രമാണവുമായി കൂട്ടിക്കുഴയ്ക്കുന്നതിനെ പൗലോസ് ശക്തിയുക്തം എതിർക്കുകയാണ്. 10-ാം വാക്യം മുതൽ തൻ്റെ അപ്പോസ്തലിക ശുശ്രൂഷയെക്കുറിച്ചുള്ള പൗലോസിൻ്റെ പ്രതിവാദം നാം വായിക്കുന്നു. നാം ജീവിക്കുന്നത് ദൈവത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയാണോ അതോ മനുഷ്യരുടെ അംഗീകാരത്തിന് വേണ്ടിയോ? പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് തനിക്കൊരു യജമാനനേയുള്ളൂ, അവനെ മാത്രമേ പ്രസാദിപ്പിക്കുവാൻ കടപ്പാടുള്ളൂ. 1 തെസ്സലോനിക്യർ 2-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചിരുന്നെങ്കിൽ താൻ ക്രിസ്തുവിൻ്റെ ദാസനാകില്ല. നമുക്കൊരു വ്യക്തമായ തെരഞ്ഞെടുപ്പുണ്ട് എന്ന് പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നു. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാൻ ജീവിക്കുവാനുള്ള തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ജീവിക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ഭയപ്പെടുന്നതിനാൽ പലപ്പോഴും സുവിശേഷം പറയുവാൻ പലരും മടിക്കുന്നു. ദൈവത്തിൻ്റെ സ്വന്തജനമായ നമ്മെക്കുറിച്ച് അപ്പോസ്തലനായ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പറയുന്നത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. മനുഷ്യരെ ഭയപ്പെടാതെ കർത്താവിൻ്റെ നമ്മെക്കുറിച്ചുള്ള ഹിതം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനും സുവിശേഷം പങ്കുവെച്ചുകൊണ്ട് അനേകർ രക്ഷയ്ക്കായി പ്രവർത്തിക്കുവാനും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും.